അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് പാപമോചനത്തിന് വേണ്ടിയിട്ടുള്ള നാല് അതിമഹത്തായ ഇസ്തിഗ്ഫാറുകളാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഇസ്തിഗ്ഫാറുകൾ വേണമെങ്കിൽ പറയാം. നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി എല്ലാ ദിവസവും ചൊല്ലേണ്ട ഒരു കർമ്മമാണ് ഇസ്തിഗ്ഫാറുകൾ എന്ന് പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുതൽ തുടങ്ങി ബാക്കി മൂന്ന് ഇസ്തിഗ്ഫാറുകളും കൂടിയുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പാപങ്ങൾ അറിഞ്ഞ് ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള ഒരുപാട് പാപങ്ങൾ നമുക്ക് വന്നു പോയി. അത് കാരണം കൊണ്ട് നമ്മുടെ ജീവിതം മോശമാകാൻ പാടില്ല. അതുമല്ല, ആ ജീവിതത്തിൽ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കണം. അതുപോലെ തന്നെ മക്കളെ കിട്ടാതെ ഉള്ള സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുടെ ആ ഒരു സാഹചര്യങ്ങളിലും എന്ത് ചെയ്യുക, നമ്മുടെ പാപകർമ്മങ്ങൾ വർദ്ധിച്ചത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടാത്തത്, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും ഒരു നേട്ടം ഉണ്ടാകാത്തത്. അതിനാദ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീമിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറഞ്ഞത് മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചൊല്ലുക. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എന്ത് ചെയ്യുക, മുപ്പത്തിമൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അലീമ വ അതൂബു ഇലൈഹി. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമുള്ളത് അത് ചൊല്ലുക. എല്ലാം ചൊല്ലുന്നതും അതിനുള്ള പ്രാധാന്യം നമ്മുടെ പാപങ്ങൾ. ഇനിയിപ്പോ നമ്മൾ ഒരു പാപം തന്നെ ചെയ് ചെയ്തില്ല എന്ന് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അതുമല്ല അതിന്റെ കാര്യമെന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമ്മൾ പാപം ചെയ്തില്ല എങ്കിലും നമ്മൾ ചൊല്ലേണ്ടത് അത്യാവശ്യ ഘടകമാണ്. അടുത്ത ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക വസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദൻബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ഇസ്തിഗ്ഫാറും എന്ത് ചെയ്യുക, ചൊല്ലുക. ഈ ഇസ്തിഗ്ഫാർ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാറുകൾ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, വർദ്ധിപ്പിക്കുക. പാപമോചനം എപ്പോഴും തേടിക്കൊണ്ടിരിക്കുക, അത് അത്യാവശ്യം വേണ്ടുന്ന ഒരു ഘടകം തന്നെയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇത് നാല് ഇസ്തിഗ്ഫാറുകളും എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ദിവസവും ഒരു തവണ ചൊല്ലാം. വലിയ ഇസ്തിഗ്ഫാർ എന്നൊക്കെ പറയുന്നത് ഒരു തവണ ചൊല്ലാം, മൂന്ന് തവണ ചൊല്ലാം, കഴിവുള്ളത് വരെ ചൊല്ലാം. എത്രയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത് അതുപോലെ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ എന്ത് ചെയ്യുക, ദിവസവും നൂറ് തവണ ചൊല്ലുക. നൂറ് തവണ ചൊല്ലുന്നതോടൊപ്പം വെറുതെ ചൊല്ലിയാൽ പോരാ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥത ആത്മാർത്ഥമായി അത്യധികം മനസാന്നിധ്യത്തോടുകൂടി കണ്ണുനീര് വരുന്ന ആ ഒരു അവസ്ഥയിലോട്ട് വന്ന് അങ്ങനെയുള്ള ഒരു ഇസ്തിഗ്ഫാറാകണം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കേണ്ടത്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത്, ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുന്ന ഒരുപാട് വീഡിയോകൾ, ഒരുപാട് അറിവുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒന്നും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലുക. അത് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. പോം വഴിയാണോ അന്വേഷിക്കുന്നത്? ആരെങ്കിലും പാപമോചന പ്രാർത്ഥന പതിവാക്കിയാൽ അവന് അള്ളാഹു എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷാമാർഗവും ദുഃഖങ്ങളിൽ നിന്നും ആശ്വാസവും നൽകും. അവൻ വിചാരിക്കാത്ത വിധം ഉപജീവനവും നൽകും. ഇൻഷാ അല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലുക. അള്ളാഹു അത് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.